ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് ചില തരത്തിലുള്ള പുരുഷന്മാരോട് ഭയങ്കര ആകർഷണമാണ്. എങ്ങനെയുള്ള പുരുഷന്മാരോടാണ് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നുന്നത്, അല്ലെങ്കിൽ എത്തരത്തിലുള്ള പുരുഷന്മാരോടാണ് സ്ത്രീകൾ കൂടുതലായിട്ടും കിടക്ക പങ്കിടാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. പലപ്പോഴും സ്ത്രീകൾക്ക് സൗന്ദര്യമുള്ള പുരുഷന്മാരോട് കൂടുതൽ അട്രാക്ഷൻ തോന്നാറുണ്ട്. എപ്പോഴും നല്ല വെളുത്തിരിക്കുന്ന അല്ലെങ്കിൽ നല്ല ബോഡി ഷേപ്പുള്ള നല്ല മസിലുള്ള അങ്ങനെയുള്ള പുരുഷന്മാരോടൊക്കെ സ്ത്രീകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അട്രാക്ഷൻ തോന്നാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കണ്ടിട്ടില്ലേ, ഈ ജിമ്മിലൊക്കെ പോയി നല്ല മസിലൊക്കെ പെരുപ്പിച്ചിട്ടുള്ള പുരുഷന്മാരോട് ചില സ്ത്രീകൾക്ക് വല്ലാത്ത രീതിയിൽ അട്രാക്ഷനാണ്. അവരെ ബോഡി കണ്ടിട്ട് തന്നെ അവരോട്, അവർക്ക് സൗന്ദര്യമില്ലെങ്കിൽ പോലും അവരുടെ ഈ ബോഡി ഷേപ്പ് കണ്ടിട്ട് അവരോട് പ്രത്യേക തരത്തിലുള്ള പ്രണയവും അല്ലെങ്കിൽ ആ ശരീരത്തോട് പ്രത്യേക തരത്തിലുള്ള ഒരു ആസക്തിയും ഒക്കെ ചില സ്ത്രീകൾക്ക് തോന്നാറുണ്ട്. ചില പുരുഷന്മാരും അങ്ങനെ തന്നെയാണ്. അവരുടെ ബോഡി എപ്പോഴും നല്ല ഫിറ്റ്നസ്സായിട്ട് കൊണ്ട് നടക്കാനായിട്ട് അവർ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ തന്നെ ചില സ്ത്രീകൾക്കാണെങ്കിൽ നെഞ്ചിൽ രോമമുള്ള അല്ലെങ്കിൽ നല്ല കട്ടി മീശയുള്ള തലയിലൊക്കെ നിറച്ച് മുടിയുള്ള പുരുഷന്മാരോട് പ്രത്യേക തരത്തിലുള്ള ഒരു അട്രാക്ഷനൊക്കെ തോന്നാറുണ്ട്. അവർക്ക് ആ ഒരു നെഞ്ചിലൊക്കെ ചില പുരുഷന്മാരാണെങ്കിൽ ഷർട്ടൊക്കെ ധരിക്കുന്ന സമയത്ത് പാതി ബട്ടൺസൊക്കെ അഴിച്ചിടാറുണ്ട്. അത് അതിനുള്ളിലൂടെ അവരുടെ നെഞ്ചിലുള്ള രോമമൊക്കെ പുറത്തോട്ട് കാണുമ്പോൾ ചില സ്ത്രീകൾക്ക് അങ്ങനെയുള്ള പുരുഷന്മാരോട് ഒരു പ്രത്യേക തരം അട്രാക്ഷൻ തോന്നാറുണ്ട്. ചില സ്ത്രീകൾക്കാവട്ടെ പുരുഷന്മാരുടെ കണ്ണുകളോടാണ് അട്രാക്ഷൻ കൂടുതലും തോന്നാറുള്ളത്. കണ്ണുകൾ നോക്കി പ്രണയിക്കുന്നതും അതുപോലെ തന്നെ ചില പുരുഷന്മാരുടെ സ്നേഹം അവർ കണ്ണുകളിലൂടെ തിരിച്ചറിയാൻ കഴിവുള്ള സ്ത്രീകൾ ഒരുപാടുണ്ട്. കണ്ണുകൾ നോക്കിയാലറിയാം പുരുഷന്മാരുടെ സ്വഭാവം എന്ന് പറയുന്ന സ്ത്രീകളുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണിൽ പ്രണയവും സ്നേഹവും ഒക്കെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന തരത്തിലുള്ള നോട്ടം അത് വല്ലാതെ ചില സ്ത്രീകളെയൊക്കെ അട്രാക്റ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കോളേജുകളിലാണെങ്കിലും ഒക്കെ പ്രണയിക്കുന്ന കാലഘട്ടത്തിലാണെങ്കിൽ ഇപ്പം ഏതെങ്കിലും ഒരു പുരുഷനോട് സ്ത്രീ അടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകൾക്ക് കെയറിങ്ങും ലാളനയും ഒക്കെ കൊടുക്കുന്ന തരത്തിലുള്ള ഒരു സ്വഭാവമാണെങ്കിൽ അത്തരം പുരുഷന്മാരോട് സ്ത്രീകൾക്ക് വല്ലാത്ത ഒരു അട്രാക്ഷനും അതുപോലെ തന്നെ അവർ തങ്ങളെ നല്ലതുപോലെ കെയർ ചെയ്യുമെന്നുള്ള തോന്നലൊക്കെ കൊണ്ട് തന്നെ അവരെ ജീവിത പങ്കാളിയായി തിരഞ്ഞെടുക്കാനായിട്ട് സ്ത്രീകൾ ഒരുപാട് ആഗ്രഹിക്കാറുണ്ട്. വിവാഹശേഷമാണെങ്കിൽ സ്ത്രീകൾ പലപ്പോഴും ആഗ്രഹിക്കുന്നത് എപ്പോഴും തങ്ങളുടെ ആഗ്രഹങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും ഒന്നും തടസ്സം പറയാത്ത അല്ലെങ്കിൽ എന്തിനും ഏതിനും സപ്പോർട്ട് ചെയ്യുന്ന, ചെറിയ കാര്യങ്ങൾക്ക് പോലും ഓ നീ അത് ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞ് പ്രശംസിക്കുന്ന തരത്തിൽ ഉള്ള പുരുഷന്മാരോട് സ്ത്രീകൾ എപ്പോഴും വഴക്ക് കൂടുകയോ ഒന്നുമില്ല. അവരോട് പ്രത്യേക രീതിയിൽ അവർ സ്നേഹം കാണിക്കുകയും കിടപ്പറയിലാണെങ്കിൽ പോലും അവരോട് വല്ലാത്ത നല്ല രീതിയിൽ പെരുമാറുകയും ഒക്കെ ചെയ്യാറുണ്ട് സ്ത്രീകൾ. അത്തരത്തിലുള്ള പുരുഷന്മാരോട് അവർക്ക് വളരെയധികം ഇഷ്ടമാണ്. അവരെന്ത് പറഞ്ഞാലും ചെയ്തു കൊടുക്കുന്ന രീതിയിലേക്ക് സ്ത്രീകൾ മാറുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ പുരുഷന്മാരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങളെപ്പോഴും സ്ത്രീകളെ അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളികളെ അല്ലെങ്കിൽ കാമുകിയെ എപ്പോഴും നല്ല കെയറിങ് ആയിട്ടും സ്നേഹത്തോടു കൂടിയും പെരുമാറുന്നുണ്ട് എന്നവർക്ക് തോന്നിക്കഴിഞ്ഞാൽ ഒരിക്കലും അവർ നിങ്ങളെ വിട്ടുപോവുകയോ അല്ലെങ്കിൽ സ്നേഹക്കുറവ് കാണിക്കുകയോ ചെയ്യില്ല. തീർച്ചയായിട്ടും അത് കൊണ്ട് നടക്കാനായിട്ട് നിങ്ങളും ശ്രമിക്കുക. ഓക്കെ.